ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ വളരെ കൊതിയോടുകൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ചക്ക അടയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. നല്ല വെറൈറ്റി സ്വാദാണ് കേട്ടോ ഇതിന്. നമുക്ക് വായിലൊക്കെ വെള്ളം വരും, അത്രയും ടേസ്റ്റാണിതിന്. ഇത് നമുക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് ശർക്കര പൊടിച്ചത്, പിന്നെ ഒരു കപ്പ് പഴുത്ത ചക്ക അരിഞ്ഞത്, ഇത് മൂന്നും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നു. ഒരു മാവ് പരുവത്തിലാക്കുന്നു. ഏകദേശം അധികം വെള്ളമൊഴിക്കാണ്ട് കുറച്ച് കട്ടിയിലുള്ളൊരു മാവ് പരുവത്തിലാക്കി എടുക്കുന്നു. ഇനി നമുക്ക് ഇല വാട്ടിയെടുക്കാം. ഇല എല്ലാ ഭാഗവും നന്നായിട്ട് വാട്ടിയെടുത്ത്, ഇത് വരട്ടാത്ത ചക്കയായതുകൊണ്ടേ നല്ല മണമാണതിന് വെന്ത് വരുമ്പോൾ. പിന്നെ വാഴയുടെ ഇലയിലല്ലേ, ആ ഇല അതെ വാടി അതിലേക്ക് നമ്മൾ ഈ മാവ് ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വരുമ്പോഴുള്ളൊരു മണം ഉണ്ടല്ലോ, സഹിക്കാൻ പറ്റില്ല, ഭയങ്കര മണം അതിന്. മണം വരുമ്പോഴേക്കന്നെ കഴിക്കാൻ തോന്നും. നമുക്കിത് ഇലയിലേക്ക് ഒഴിച്ച്, ഈ മാവിൽ ഞാൻ കുറച്ച് നാളികേരം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേണ്ടവർക്ക് ഏലക്കാപ്പൊടി അതേപോലെ ജീരകം ഒക്കെ ഇടാം. പക്ഷെ ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ ചെറിയ മോന് ഏലക്കാപ്പൊടി ഇഷ്ടമല്ല, അത് കാരണം ഞാനത് ഇട്ടിട്ടില്ല. വെറും നാളികേരം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിനെ നന്നായി മടക്കി, വാടിയ ഇല ആയതുകൊണ്ട് മടക്കുമ്പോൾ പൊട്ടില്ല, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മടക്കുമ്പോൾ പൊട്ടും. ഇനി നമുക്കതൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കൊടുത്ത് വേവിച്ചെടുക്കാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മതിയാവും ഇത് വെന്ത് കിട്ടാനായിട്ട്. നമുക്ക് ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഞാനത് കുറച്ച് കഴിഞ്ഞിട്ടാണ് തുറക്കണത്, ഓഫ് ചെയ്തതിന് ശേഷം. ഇത് ശരിക്കും ചൂടാറിയിട്ട് കഴിക്കാൻ നല്ല സ്വാദാണ്. ചുടുന്നനെ കഴിക്കുന്നതിനെക്കാട്ടിലും എനിക്കിഷ്ടം ഒന്ന് ആറിയിട്ട് കഴിക്കാനാണ്. ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ആ ഇല വാട്ടിയതിൻ്റെയും പഴുത്ത ചക്കയുടെയൊക്കെ കൂടിയിട്ടുള്ള മണം ഉണ്ടല്ലോ, നല്ലൊരു പ്രത്യേകതരം മണം അത്. നല്ല കൊതി വരും നമുക്ക് കഴിക്കാനായിട്ട്. ഇത് തുറന്ന് നോക്കിയാൽ അറിയാം വെന്തിട്ടുണ്ടോയെന്ന്. ആ കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ സൂപ്പർ അട, കഴിക്കാൻ തന്നെ കൊതിയാവണില്ലേ നിങ്ങൾക്കൊക്കെ? കണ്ടാ, ഞെക്കി നോക്കി അമർന്നിട്ടില്ലെങ്കിൽ അറിയാം അത്. ആഹാ, എന്താ അടയുടെ ടേസ്റ്റ്! ആഹാ, സൂപ്പർ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. എങ്ങനെയുണ്ടെന്നുള്ളത് അഭിപ്രായം പറയണേ കമൻറ്റ് ബോക്സിൽ.